പ്രശസ്ത നടന്റെ വിയോഗം ആരാധകരെ ദുഃഖത്തിലാക്കി. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്ത നടനാണ് അന്തരിച്ചത്. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ചത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു നടൻ വിജിലി രമേശ് അന്തരിച്ചത്. അമിത മദ്യപാനത്തെ തുടർന്നാണ് കരൾ രോഗം പിടിപെട്ടത്. രജനീകാന്തിന്റെ കടുത്ത ആരാധകനായിരുന്നു Vijili Ramesh. M G R മകൻ, സോംബി, നട്ടേ തുണൈ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിരുന്നു. ടെലിവിഷൻ ഷോകളിലും വിജിലി രമേശ് പ്രത്യക്ഷപ്പെട്ടു. കരൾ രോഗം പിടിപെട്ടതിനെ തുടർന്ന് കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു താരത്തിന്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.